Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നില്ല എന്ന് നിങ്ങൾ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പാർട്ട് വിട്ടേക്കുക. അപ്പോൾ ഇതൊരു ജനറലൈസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? അവരുടെ മനസ്സിലൂടെ ആഴത്തിൽ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? Yes, ഇവിടെ the fool എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഫ്രഷ് സ്റ്റാർട്ടിന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന ഒരു കാന്തിക ശക്തി അവരെ പിടിച്ച് വലിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുള്ള ഭാഗത്തേക്ക് അവരിങ്ങനെ ചാഞ്ഞ് ചാഞ്ഞ് വരാണ്. കാരണം നിങ്ങളിലൊരു കാന്തശക്തിയുണ്ട് എന്നുള്ളത് അവർ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തി വളരെയധികം ഹീലിംഗ് പവറുള്ള ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് മറ്റുള്ളവരെ സുഖപ്പെടുത്താൻ കഴിയും. ചിലപ്പോൾ നിങ്ങളൊരു ഡോക്ടറായിരിക്കാം, അല്ലെങ്കിൽ നേഴ്സായിരിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ പോലും മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് സാന്ത്വനിപ്പിക്കാൻ നിങ്ങൾക്ക് നല്ലൊരു കഴിവുണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സാന്ത്വനിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്. നിങ്ങളടുത്തുണ്ടായിരുന്നപ്പോൾ ഒരുപാട് സാന്ത്വനം അവർക്ക് കിട്ടിയിരുന്നു എന്നുള്ളത്. ഇവിടെ മജീഷ്യൻ എന്ന് പറയുന്നൊരു കാർഡ്, ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുകയാണ് എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവരിലുണ്ടെന്നുള്ളത്.
ഇവിടെ ആ ഒരു കാർഡിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് എന്നുള്ളതാണ്. ഈ ഒരു ബന്ധം അവസാനിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ നേരിട്ട് നിങ്ങളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയാനോ ഇപ്പോൾ അവർക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിലും മറ്റൊരാൾ വഴിയായിട്ട് അവർ നിങ്ങളുടെ കാര്യങ്ങൾ അറിയുന്നുണ്ട്, നിങ്ങളെ അവർ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം തന്നെ അവരൊരു പക്ഷേ എടുത്തു നോക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളെപ്പറ്റി കൂടുതലായിട്ട് അവർ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളത്. ഒരു പക്ഷേ സെക്കൻഡ് കാർഡ് ഒരു സൂചന കൂടി തരുന്നുണ്ട്. മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ അവർ നിങ്ങളെ ഏതെങ്കിലും ഒരു അവസരത്തിൽ തള്ളിപ്പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതൊരു പക്ഷേ അവർ അവരെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതായിരുന്നു. കാരണം അവർക്ക് സ്വന്തം ഇഷ്ടമുണ്ടായിട്ടല്ല അവർ നിങ്ങളെ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരാളുടെ നിർബന്ധം അല്ലെങ്കിൽ അവരുടെ നിവൃത്തികേട് ഇതൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ നിങ്ങളെ തള്ളി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവർ അവരെ തന്നെ വഞ്ചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ ട്രൂ ഫീലിങ്സ് മറച്ചു വെച്ചുകൊണ്ട് അവർ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു എന്നുള്ളത്. ഇവിടെ ഇവരെ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾ അവരെ അടുത്ത് ഒരുപാട് ദയ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ വളരെ കമ്പാഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവർക്ക് നിങ്ങളോടൊരു കമ്പാഷനാണുള്ളത്. കാരണം ഒരു അനുകമ്പ, ഒരു സ്നേഹം, അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള ബോധ്യം ഇതൊക്കെ ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഒട്ടും സ്ട്രോങ് അല്ല താനും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേര് ഇവരുടെ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ അവർ മനസ്സിൽ ഓർക്കുന്നത് അവൻ അല്ലെങ്കിൽ അവൾ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതോ അല്ലെങ്കിൽ തള്ളി പറഞ്ഞതൊന്നും ശരിയായിട്ടില്ല എന്നുള്ളൊരു ചിന്തയാണ് ഇവരുടെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും അവരുടെ ഒരു കംഫർട്ടബിൾ സോണായിരുന്നു, നിങ്ങളെപ്പോഴും അവർക്കൊരു ആശ്വാസമായിരുന്നു. ഇതെല്ലാം ഇവർക്കറിയാം. ഇവിടെ ഒരു പക്ഷേ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഒന്നുകിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരവസ്ഥ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ജോബൊന്നും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ കൊളീഗ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതായത് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന അവരുടെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെപ്പറ്റി യെസ് ത്രീ ഓഫ് കപ്സ്, ചിലപ്പോൾ നിങ്ങളെപ്പറ്റി ഫ്രണ്ട്സ് തന്നെ അവരെടുത്ത് മോശമായിട്ട് പറഞ്ഞു കൊടുക്കുക, തിരുത്തി കൊടുക്കുക, അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റി നിർത്തുക, ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നടന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അതിൻ്റെയൊക്കെ പേരിലായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചൊന്ന് അകന്നു പോയിട്ടുള്ളത്. ഏതായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതൊരു പക്ഷേ കൊളീഗ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തായാലും ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും ഇത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിരിക്കുന്ന, നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാൻ വളരെ സാധ്യതയുണ്ട്. അത് തീർച്ചയായിട്ടും മറ്റൊരാളിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇങ്ങനെ ബ്ലോക്ക് ചെയ്തതിലൊക്കെ ഇവർക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ട്. പക്ഷേ ഇവിടെ next card two of cups ആണ്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഒരുപക്ഷെ ട്വിൻ ഫ്ലെയിം ജേണിയിൽ വേറൊരാളിൻ്റെ ഇടപെടലുണ്ടായിരിക്കാം. അത് കൂടുതൽ നിങ്ങളെ ശക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. യെസ്, ഇവിടെ ഒരുപാട് അകന്നിരിക്കുന്ന സിറ്റുവേഷനിലും നിങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയത്തിൽ ഒരുപാട് തീ ആളിക്കത്തുന്നുണ്ട്, പ്രണയത്തിൻ്റെ തീ ആളിക്കത്തുന്നുണ്ട്. നിങ്ങൾക്ക് തമ്മിൽ ഒരുപാട് അട്രാക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരണമെന്നും അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവരുടേതാകണമെന്നും മാത്രമാണ്. അത് ടു ഓഫ് കപ്സ് എന്ന് പറയുന്ന ഒരു എനർജി സൂചിപ്പിക്കുന്നത്. പക്ഷെ പുറമേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സൺ പോലെ ആയിരിക്കണം, സക്സസ്ഫുൾ ആവണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരേണ്ട ഒരു റിലേഷൻഷിപ്പാണെന്ന് അവർ വിശ്വസിക്കുകയാണ്. ഈ രണ്ട് കാർഡ്സും ഏകദേശം ഒരേ ധർമ്മമാണ് നിർവഹിക്കുന്നത്. രണ്ടും കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നു. ഒരു കാർഡ് അവരുടെ ഹൃദയത്തിലെ തീ, പ്രണയത്തിൻ്റെ തീ ആളിക്കത്തുന്നു എന്ന് സൂചിപ്പിക്കുമ്പോൾ മറ്റേ കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുന്നു, ഒരു കുടുംബത്തിലേക്ക് വരുന്നു, അങ്ങനെ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫാമിലി ലൈഫിന് വേണ്ടി, അല്ലെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി, ഒരു വിജയിച്ച ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് രണ്ടുപേരുടെയും ഉള്ളിലെ ആ ഒരു പ്രണയത്തിൻ്റെ തീ ആളിക്കത്തുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷേ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് ചെയ്യണം എന്ന് അവരാലോചിക്കുന്നുണ്ട്. എന്ത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഇതിനെപ്പറ്റി അവർ ഭയങ്കരമായിട്ട് ആലോചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ ജീവിതത്തിൽ ഒരു സ്റ്റാറായിട്ട് അവർ കാണുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ അവർക്കൊരു ഹീലിംഗ് കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർക്ക് സ്നേഹവും വെളിച്ചവും ഒക്കെ പകർന്നു കൊടുത്തിരുന്നത് നിങ്ങൾ തന്നെയാണ്. അതാണ് അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്. യെസ്, അവർ നിങ്ങളെ മാത്രമാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കിപ്പോൾ യാതൊരു വഴിയും അവർ കാണുന്നില്ല. എങ്കിലും ഇവിടെ കോൺഫ്ലിക്ട്സ് ആൻഡ് ഡിഫീറ്റ്സ് എന്ന് പറയുന്ന ഒരു കാർഡ് ഈ ലോകം മുഴുവൻ എതിർത്ത് നിന്നാലും അവർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. ആ ഒരു പ്രണയത്തിൻ്റെ തിരി അണയാതെ അവർ നോക്കും, അവർ ശ്രമിക്കും. ആ ഒറ്റ കാർഡ് കൊണ്ട് തന്നെ ഇവരുടെ മനസ്സിലുള്ള സ്നേഹം നമുക്ക് അളക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ലവ് ബിഗിൻസ്. ഈ ഒരു റിലേഷൻഷിപ്പിലെ പ്രണയം തീർച്ചയായിട്ടും ആരംഭിക്കും. അതും പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായതിനു ശേഷം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിനുള്ള അവയർനെസ് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കൊടുക്കുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ അവയർനെസ് കിട്ടിയ ഒരാളായിരിക്കാം, ഒരു സ്പിരിച്വൽ ഒരു വ്യക്തിയായിരിക്കാം.
പക്ഷേ ഇവർക്കത് കിട്ടിയിട്ടില്ല. നിങ്ങളുടെ പേഴ്സൺ ഉടനെ തന്നെ ആ ഒരു അവയർനെസ്സിലേക്ക് വരാനുള്ളൊരു സാധ്യതയാണുള്ളത്. അവർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. എന്തുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ഈ ഒരു പ്രണയത്തെ കെടാതെ പിടിക്കണം, ഇതൊക്കെ അവർ മനസ്സിലാക്കുകയാണ്. യെസ്, അവർ തീർച്ചയായിട്ടും വിചാരിക്കുന്നത്, ആഗ്രഹിക്കുന്നത് ഒരു റീയൂണിയൻ മാത്രമാണ്. എങ്ങനെയാണോ മുമ്പ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നപ്പോൾ സെലിബ്രേറ്റ് ചെയ്തിരുന്നത്, ആ ഒരു സെലിബ്രേഷനെ തിരിച്ചു കൊണ്ടുവരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ പുറത്തു പോകുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കൂടെ വേറെയും ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, എല്ലാവരും കൂടി വളരെ സന്തോഷമായിട്ടായിരിക്കാം സെലിബ്രേറ്റ് ചെയ്തിരുന്നത്. യെസ്, ഇവർക്ക് ഒരുപക്ഷെ നേരത്തെ ഫിനാൻഷ്യൽ ഒരുപാട് ക്രൈസിസ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി അവർക്ക് അവരുടെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് മാറുന്നതായിരിക്കാം. അവർക്ക് നല്ല ജോലി, അവരാഗ്രഹിക്കുന്ന മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം അവർക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. ഒരുപക്ഷെ അവരുടെ ഗ്രഹനിലയിലൊക്കെ വ്യത്യാസം വരുന്നതായിരിക്കാം. ഒരുപക്ഷെ അവർക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഒക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാകുന്നതായിരിക്കാം. ചിലപ്പോൾ ജോലി മാറ്റം കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്നതായിരിക്കാം. അപ്പം അതുമാതിരത്തെ സിറ്റുവേഷൻസൊക്കെ അവരും ഏൺ ചെയ്യുന്നുണ്ട്. അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ മാറുന്നതാണ്. അവർക്കും ഫിനാൻഷ്യൽ ഒരുപാട് ഗെയിൻ ഉണ്ടാവുന്നതാണ്. ഇനി ചില പേരുടെ കാര്യത്തിൽ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഏറെ പ്രയോജനമുണ്ടായിരിക്കാം. ഇവിടെ കെമിസ്ട്രി, നിങ്ങൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രിയാണ് എന്ന് ഡിവൈൻ പറയുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നുന്നുണ്ട്. ഇവിടെ ഒരു മെസ്സേജ്, ടെക്സ്റ്റൊക്കെ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഫോണിൽ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. യെസ്, ഇവിടെ ഈ ഒരു പ്രണയം എന്തായാലും മുറിവുകൾ പറ്റിയിട്ടുണ്ട്. മറ്റൊരാൾക്ക് വേണ്ടി ഒരുപക്ഷെ അവർ നിങ്ങളെ തള്ളി പറഞ്ഞപ്പോൾ ഏറ്റവും മുറിവേറ്റിട്ടുള്ളത് നിങ്ങൾക്കായിരിക്കാം. ആ മുറിവ് ഉണങ്ങാതെ കിടക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു വൗണ്ട്സ് നിങ്ങൾക്ക് ഹീൽ ചെയ്യപ്പെടേണ്ടതാണ്. അതിന് കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെ ഇവർ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നിങ്ങൾ പിന്നീട് അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ബ്രേക്കപ്പിന് ശേഷം ഒക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതൊക്കെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളേറെ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചു എന്നൊക്കെ നിങ്ങൾ പിന്നീട് അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഹൃദയം പൊട്ടിപ്പോകുന്നത് പോലെ തോന്നിയിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾ അവരെ ഒരുപാട് വിശ്വസിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഡിവൈൻ പറയുകയാണ്, യൂണിവേഴ്സ് പറയുകയാണ്, ടേക്ക് എ ബ്രേക്ക്. ഒരു ബ്രേക്ക് എടുക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കാം. കാരണം ആ ഒരു വ്യക്തിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവർക്കും ഒരു പ്ലാൻ തയ്യാറാക്കേണ്ടതുണ്ട്. അവർക്കും ചില കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്.
ചില പേര് തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പിടിയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ നിന്നും അവരെയും പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ച് വരേണ്ടതുണ്ട്. ചിലപ്പോൾ ഫാദർ, മദർ ഒക്കെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഫാമിലി മൊത്തം ഒരുപാട് എഗെയിൻസ്റ്റായിട്ട് അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ആണെങ്കിൽ അവരെയും മനസ്സിലാക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് അതിന് കുറച്ച് സമയമെടുക്കും. അതാണ് നിങ്ങളൊരു ബ്രേക്ക് എടുക്കൂ എന്ന് യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് എത്തും. ഇവിടെ personal name N Q Y G B D J K C S H എന്നാണ് കിട്ടിയിരിക്കുന്നത്. എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ പേരിലെ ലെറ്റേഴ്സാണ്. ഒരു ലെറ്ററെങ്കിലും അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ലെറ്റേഴ്സെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ ഇനി നമുക്ക് പ്ലേസ് എടുക്കാം. ഇവിടെ ആലപ്പുഴ എന്ന് കിട്ടിയിരിക്കുന്നു, തിരുവനന്തപുരം എന്നാണ് കിട്ടിയിട്ടുള്ളത്, കോട്ടയം എന്നാണ് കിട്ടിയിരിക്കുന്നത്, Chennai, out of state, out of country, Wayanad. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഗിഫ്റ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്. പരസ്പരം ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുള്ള അതിമനോഹരമായ പ്രണയമായിരുന്നിരിക്കണം. ബ്യൂട്ടിഫുൾ സ്മൈൽ, നല്ല ചിരി ഉണ്ടായിരിക്കാം ആ ഒരു വ്യക്തിക്ക്. Sagittarius, sister, yellow butterfly, thick hair, angry, വളരെ ദേഷ്യക്കാരനോ ദേഷ്യക്കാരൊക്കെ ആയിരിക്കാം. Wearing nose pin, marriage, silent, brother, white uniform, 44, 35, 44, 42, 30, 2, 333, 27, 16, 32, 3 എന്ന് കിട്ടിയിട്ടുണ്ട്. 10 10 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 777 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നല്ലൊരു സ്പ്രെഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഏഞ്ചലിനോട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചോദിക്കാം. Archangel Samuel, please give me right message for you. Archangel സാമുവലിനോട് നമുക്ക് റൈറ്റ് മെസ്സേജ് എടുത്തു തരാൻ പറയാം. യെസ്, കോംപ്രമൈസ്. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കോംപ്രമൈസിന് തീർച്ചയായിട്ടും തയ്യാറാവും. യെസ്, ബിഗ് ഹാപ്പി ചേഞ്ചസ്, അതുവഴി നിങ്ങൾക്ക് വലിയ സന്തോഷമുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. റിക്കവറി, നിങ്ങൾക്ക് തിരികെ കിട്ടും. അതാണ് യൂണിവേഴ്സൽ മെസ്സേജസ്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.